രോമാഞ്ചത്തിന് ശേഷം ജീത്തു മാധവൻ്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ നായകനായി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് aavesham. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജയൻ ഡബിൾ റോളിൽ അഭിനയിച്ച മറ്റൊരു മലയാള സിനിമയുടെ പേരും aavesham എന്നായിരുന്നു. സീനിയേഴ്സിൻ്റെ റാഗിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കൂട്ടം ചെറുപ്പക്കാർ രംഗൻ എന്ന സൈക്കോ വില്ലനെ കൂട്ടുപിടിക്കുന്നതാണ് കഥയുടെ പ്ലോട്ട്. കോമഡിയും ആക്ഷൻ്റെയും ഒരു പെർഫെക്റ്റ് ബ്ലെൻഡാണ് aavesham എന്ന മലയാള സിനിമ. ആവേശത്തിന്റെ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് കാരണങ്ങൾ നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും. ഒന്ന്, ആഘോഷങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരിൽ ഒരു ക്യാമ്പസ് പശ്ചാത്തലം ഒരുക്കുന്നതിൽ ഈ സിനിമ എല്ലാ അർത്ഥത്തിലും വിജയിച്ചു എന്നുള്ളതാണ്. ബാംഗ്ലൂർ നഗരം മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ സമൃദ്ധമായ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ്. രണ്ടാമത്, യുവാക്കളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള പ്ലോട്ട്. ബാംഗ്ലൂർ നഗരത്തിലെ യുവാക്കളുടെ ജീവിതവും ക്യാമ്പസും ആവേശവുമെല്ലാം ഈ തിയേറ്ററിലിരിക്കുന്ന യുവാക്കളെ ഹരം കൊള്ളിക്കുന്നതായിരുന്നു. പുതുമുഖങ്ങളെങ്കിലും ചെറുപ്പക്കാരുടെ കൂട്ടം ഈ സിനിമയ്ക്ക് നൽകുന്ന ജീവൻ ചെറുതല്ല. മൂന്നാമതായി ഫഹദ് ഫാസിൽ എന്ന നടൻ്റെ അഭിനയ മികവാണ്. സ്നേഹത്തിൻ്റെ അഭാവത്തിൽ ഒരു സൈക്കോ വില്ലനായി മാറിയ രംഗണ്ണൻ എന്ന കഥാപാത്രം പ്രേക്ഷകരിൽ ഒരേ സമയം ചിരിയും വിഷാദവും നിറയ്ക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊന്ന് ക്ലൈമാക്സിലെ ഫഹദ് ഫാസിലിൻ്റെ ശ്രദ്ധേയമായ പെർഫോമൻസാണ്. വളരെ മനോഹരമായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുവാൻ ഫഹദ് ഫാസിൽ എന്ന നടന് കഴിയുന്നുണ്ട്. എല്ലാ തരത്തിലും ഒരു കൊമേർഷ്യൽ സിനിമയുടെ എല്ലാ ചേരുവകളും നിറഞ്ഞതാണ് aavesham എന്ന മലയാള സിനിമ. ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ ഫഹദ് ഫാസിൽ മാജിക്കാണ് aavesham.